Alappuzha ഒരു സമയത്ത് ഇടതുപക്ഷത്തിന്റെ വലിയ കോട്ടകളിലൊന്നായിരുന്നു. പുന്നപ്ര വയലാറൊക്കെ അടങ്ങുന്ന മണ്ണാണ് Alappuzha യിലേത്. അവിടെ Alappuzha യിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ഭൂമിക തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇക്കുറി ആരിഫ് എന്ന അരൂരിലെ MLA ഇടതുപക്ഷം രംഗത്തിറക്കിയിരിക്കുന്നത്. അതേസമയം Congress ഇന്റെ സുശക്തനായ നേതാവ് KC Venugopal ഇത്തവണ രംഗത്തില്ല. അദ്ദേഹം സംഘടനാ ചുമതലയൊക്കെയായിട്ട് ഡൽഹിയിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിക്കും ഒപ്പമാണ്. KC കളത്തിൽ നിന്ന് മാറുന്നു, പകരം Shanimol Usman ഇറങ്ങിയിരിക്കുന്നു. BJPക്കാണെങ്കിൽ KS രാധാകൃഷ്ണനാണ്, അദ്ദേഹം മുൻ PSC ചെയർമാനാണ്, അതുപോലെ തന്നെ മഹാരാജാസ് കോളേജിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ KS രാധാകൃഷ്ണനാണ് അവിടെ BJPക്ക് വേണ്ടി കളത്തിലുള്ളത്. മത്സരം പ്രധാനമായിട്ടും UDFും LDFും തമ്മിൽ തന്നെയാണ്. ആരിഫ് വളരെ ശക്തനായ സ്ഥാനാർത്ഥിയാണെന്നാണ് LDF അവകാശപ്പെടുന്നത്. പക്ഷെ ഷാനിമോൾ ഉസ്മാൻ ആരിഫിനെ കടത്തിവെട്ടി മുന്നോട്ട് പോകുമോ എന്നുള്ള ചില ചോദ്യങ്ങൾ, എന്നുള്ള ശക്തമായൊരു ചോദ്യം ഇപ്പോൾ Alappuzha യിൽ നിന്ന് ഉയരുന്നുണ്ട്.
വെള്ളാപ്പള്ളി നടേശൻ വളരെ ശക്തമായി ആദ്യമേ പ്രഖ്യാപിച്ചു, ആരിഫ് ഇവിടെ ജയിച്ചിരിക്കും, ജയിച്ചില്ലെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അതൊരു അദ്ദേഹം ഒരാൾക്ക് വേണ്ടി അവിടെ വർക്ക് ചെയ്യുന്നതാണ്. മുമ്പ് KCയെ തോൽപ്പിക്കാൻ പലതവണ ശ്രമിച്ചാണ്. KC വേണുഗോപാലിനെതിരായി അദ്ദേഹം വർക്ക് ചെയ്തപ്പോൾ നായർ വോട്ടിന്റെ ഒരു കൺസോളിഡേഷൻ അക്കാലത്തൊക്കെ അനുകൂലമായിട്ട് സംഭവിച്ചു. അത് KCയുടെ വിജയത്തിൽ നിർണായകമാവുകയും ചെയ്തു. ഇത്തവണയും ഈ വെള്ളാപ്പള്ളി വളരെ ശക്തമായി ആരിഫിന് വേണ്ടി ഓപ്പണായിട്ട് ഇറങ്ങുന്നതുകൊണ്ടൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു പക്ഷേ ഈ നായർ വോട്ടിന്റെ കൺസോളിഡേഷൻ ഷാനിമോൾക്ക് അനുകൂലമായി വന്നേക്കാം. അവിടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ KC മത്സരിച്ച പോലെയല്ല അവിടെ ഈ രണ്ടുപേരും, ആരിഫായാലും ഷാനിമോളായാലും രണ്ടുപേരും ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് മത്സരിക്കുന്ന രണ്ടുപേര്. അപ്പം ഷാനിമോൾക്കൊരു ഘടകം, അനുകൂല ഘടകം എന്ന് പറയുന്നത് മുമ്പ് അവർ പല സ്ഥലത്തും പരിചിതമല്ലാത്ത ഭൂമിയിൽ പോയി മത്സരിച്ചിരുന്ന ഒരാളാണ്. AICC നേതൃത്വത്തിൽ പ്രവർത്തിച്ചു, നല്ല സംഘാടക എന്ന നിലയിൽ പേരെടുത്തു. പക്ഷേ ആദ്യമായിട്ടാണ് അവർക്ക് സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യം. അവിടെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു, മുനിസിപ്പൽ ചെയർമാനായിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ ആ ഒരു അനുകൂല ഘടകം ഷാനിമോൾക്കുണ്ട്. പിന്നെ ഏറ്റവും അവസാനം തീരുമാനമായ ഒരു സീറ്റാണ് UDF lead. അപ്പോൾ അത് അപ്പോഴേക്കും LDF ഒരു ബഹുദൂരം പ്രചാരണത്തിൽ വളരെ മുന്നോട്ട് പോയിരുന്നു. ഇതാണ് ആരിഫിന്റെ ഒരു കരിസ്മ വെച്ചിട്ട് അതിന് അത്രത്തോളം എത്താൻ ഷാനിമോൾക്ക് പറ്റുമോ എന്നുള്ളത് ഒരു സംശയം വോട്ടർമാർക്കുണ്ടാവും. അതും ഈ നായർ വോട്ടിന്റെ കൺസോൾട്ടേഷൻ ശബരിമലയുടെ ഒരു ഭാഗം ഈ വോട്ട് ചർച്ചയാവുന്ന സ്ഥലം കൂടെയാണ്. അതുമായിരിക്കും Alappuzha യെ ബാധിക്കുക.
അല്ല, Alappuzha യിൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷാനിമോൾ ഉസ്മാനും അതുപോലെ തന്നെ ആരിഫും അവര് നോട്ടമിടുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ തന്നെയാണ്. അപ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലേക്കുള്ള വരവ് അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മൊത്തത്തിലുള്ള സമഗ്രമായ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ, അതായത് അഖിലേന്ത്യാ തലത്തിൽ BJPക്കെതിരെ പോരാടുന്നത് Congress ആണെന്നുള്ള ഒരു കാഴ്ചപ്പാട്. അപ്പൊ ഈ കാഴ്ചപ്പാടുകളൊക്കെ ന്യൂനപക്ഷ വോട്ടുകൾ ആരുടെ കൂടെ നിർത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ന്യൂനപക്ഷ വോട്ടുകൾ ഈ അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു ചിത്രത്തിന്റെ കാഴ്ചപ്പാടിന്റെ പശ്ചാത്തലത്തിൽ Congress ഇനൊപ്പമാണെങ്കിൽ, UDF-നൊപ്പമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്ക് ഗുണകരമാവില്ല. പക്ഷേ ഈ ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ ശബരിമല പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ BDJSന്റെ അല്ലെങ്കിൽ BJPയുടെ NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്രോഡീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും ഈ ഫലത്തെ നിർണ്ണയിക്കുക എന്നുള്ളത് വാസ്തവത്തിൽ ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം വോട്ടുകൾ പോകുന്നത് Congress ഇന്റെ ക്യാമ്പിൽ നിന്നായിരിക്കുമോ അതോ LDFന്റെ ക്യാമ്പിൽ നിന്നായിരിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പോൾ എന്താ വെച്ചാൽ ഈ NDA സ്ഥാനാർത്ഥിയായിട്ട് രാധാകൃഷ്ണൻ അവിടെ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം, ഈ നായർ വോട്ട് എന്ന് പറഞ്ഞ ശബരിമല വിഷയത്തിന് പിന്നാലെ ഉണ്ടാകുന്ന അപ്പർ ക്ലാസ് ആ ഒരു വോട്ട് അദ്ദേഹത്തിന് സ്വരൂപിക്കാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ബാധിക്കുക Congress ക്യാമ്പിനെ തന്നെ. കാരണം വെച്ചാൽ KCയുടെ അഭാവത്തിൽ KCക്ക് കിട്ടിയിരുന്ന ഒരു വോട്ടിൽ നിന്നായിരിക്കും അത് നഷ്ടപ്പെടുക. പക്ഷെ അപ്പോഴും ഈ ശബരിമല വിഷയത്തിന്റെ ആത്യന്തികമായി സമരരംഗത്തുണ്ടായിരുന്ന ഒരു തങ്ങളാണെന്നും BJP അവകാശപ്പെടുമ്പോഴും വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറഞ്ഞ് UDF വളരെ ശക്തമായി രംഗത്ത് വരികയും അത് വളരെ പ്രചാരണ വിഷയമാക്കുകയും ചെയ്തു. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ എറണാകുളം സീറ്റിന്റെ ഒരു വിഷയം, ഈ ലാറ്റിൻ വോട്ട് ഒരു ശതമാനമുള്ള സ്ഥലമാണ് Alappuzha. എറണാകുളം സീറ്റിൽ കാലാകാലങ്ങളിൽ ലാറ്റിൻ കമ്മ്യൂണിറ്റി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചിരുന്ന സാഹചര്യത്തിൽ ഈ തവണ അവിടെ മത്സരിപ്പിക്കാത്തതിന്റെ ഒരു പ്രശ്നം മുമ്പേ തിരുവനന്തപുരത്ത് പറഞ്ഞ പോലെ ഒരു പക്ഷേ ഇത് Alappuzha യിലും ഒരു ചർച്ചയാകാനുള്ള വഴിയുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ക്രിസ്ത്യൻ വോട്ടുകൾ, അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വോട്ടുകൾ, ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ LDF പ്രതീക്ഷിക്കുന്നത് പോലെ സമഗ്രമായിട്ട് CPM സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്നില്ലെങ്കിൽ Alappuzha യിലെ ചിത്രം ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്ന ഒരു ശോഭനീയമായ ചിത്രമായിരിക്കില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതി ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ആരിഫിന്റെ സ്ഥാനാർത്ഥി മികവ് LDFന് ഒരു എഡ്ജ് കൂടുതൽ സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. കാരണം സിറ്റിംഗ് MLA എന്നുള്ള നിലയ്ക്ക് ആരിഫ് 2 ടേമായി നല്ല ജനകീയനായ ഒരു MLA, അത് LDFന് നൽകുന്ന ഒരു അഡ്വാൻറ്റേജും നമ്മൾ കാണാം.